ഇടുക്കി ജില്ലയെ വരൾച്ചാ ബാധിത പ്രദേശമായി പ്രഖ്യാപിച്ച് കർഷകരെ സംരക്ഷിക്കണമെന്ന് കേരള കർഷക യൂണിയൻ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി വരൾച്ചാ ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് കർഷകർക്ക് നിലനിൽക്കുവാനുള്ള പദ്ധതികൾക്ക് രൂപം നൽകണമെന്നും നേതാക്കൾ പറഞ്ഞു.
മുൻ വർഷങ്ങളിൽ ഇല്ലാത്ത വിധം കഠിനമായ വരൾച്ച ഇടുക്കി ജില്ലയിലെ കാർഷിക മേഖലയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഏലം, കുരുമുളക്, കൊക്കോ, ജാതി, കാപ്പി, തെങ്ങ് തുടങ്ങിയ കൃഷികൾ നാശത്തിന്റെ വക്കിൽ എത്തിയിരിക്കുകയാണ്. കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങിയതിനോടൊപ്പം തന്നെ ക്ഷീരമേഖലയും പ്രതിസന്ധിയിലായിരിക്കുകയാണെന്ന് കേരള കർഷക യൂണിയൻ ജില്ലാ കമ്മിറ്റി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് ഉള്ളതായിട്ടുള്ള യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും ഉണ്ടാകുന്നില്ല. റവന്യൂ വകുപ്പ് എന്ന് പറഞ്ഞാൽ ദുരന്ത നിവാരണ വകുപ്പാണ്. അങ്ങനെയുള്ള മന്ത്രി ഈ ജില്ല സന്ദർശിച്ച് അടിയന്തിരമായി ഈ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ കേരള കോൺഗ്രസും കർഷക യൂണിയനും അതിശക്തമായ സമരമുഖത്തേക്ക് പോകും.
ഇടുക്കി ജില്ലയെ വരൾച്ച ബാധിത പ്രദേശമായി പ്രഖ്യാപിച്ച് ജപ്തി നടപടികൾ നിർത്തിവെച്ച് കാർഷിക വായ്പ രണ്ട് വർഷം വരെ മൊറട്ടോറിയം പ്രഖ്യാപിക്കുകയും വരൾച്ച മൂലം നശിച്ച കൃഷികൾ പുനർജീവിപ്പിക്കുന്നതിന് പലിശരഹിത വായ്പകൾ ലഭ്യമാക്കുന്നതിനോടൊപ്പം കൃഷികൾക്ക് സബ്സിഡി ലഭ്യമാക്കുകയും ചെയ്ത് കർഷകരെ സംരക്ഷിക്കണമെന്നും കർഷക യൂണിയൻ നേതാക്കൾ പറഞ്ഞു. കട്ടപ്പനയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ബിനു ഇലുവുമൂട്ടിൽ, സംസ്ഥാന സെക്രട്ടറി സണ്ണി തെങ്ങുംപള്ളിയിൽ, ജില്ലാ സെക്രട്ടറി ജെയ്സൺ അത്തിമൂട്ടിൽ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ T V Josekutty, P G Prakashan എന്നിവർ പങ്കെടുത്തു. Idukki vision news, Kattappana.